janakiyudeyumabhiyudeyumveedu ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണുന്നത് ജാനകിയും നിരഞ്ജനയും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ്. ജാനകി വല്ലാത്ത പരിഭ്രമത്തോടുകൂടി നിരഞ്ജനോട് പറയുകയാണ്, എൻ്റെ ദൈവമേ, അവൾ ഇവിടെയും കണ്ടുപിടിച്ചോ? അത് കേട്ടിട്ട് നിരഞ്ജന പറയുകയാണ്, കണ്ടുപിടിച്ചതൊന്നും ആയിരിക്കില്ല, കണ്ടുപിടിച്ചതായിരുന്നെങ്കിൽ അപർണ അടങ്ങിയിരിക്കുമായിരുന്നു. കൂടുതൽ കാര്യങ്ങളും അവൾ ഭാവനയിൽ കണ്ടതാണ്. പക്ഷെ നിരഞ്ജനെ അവൾ കൃത്യമായിട്ട് കിലോമീറ്റർ പറഞ്ഞില്ലേ, അവൾക്ക് അതെങ്ങനെ മനസ്സിലായി? അവൾ ഇവിടെ വന്നാൽ ഞാൻ ചെയ്യുന്നതൊക്കെ വെറുതെയാകും. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല നിരഞ്ജനെ. ഏടത്തി ഏടത്തി ടെൻഷൻ അടിക്കല്ലേ. ഏടത്തിയെ ടൗണിൽ വെച്ച് ആരോ കണ്ടിട്ടുണ്ട്, ഇല്ല എങ്കിൽ ഹോസ്പിറ്റലിൽ വെച്ച്. ആ കണ്ടയാള് അത് അവളുടെ അച്ഛനോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുമുണ്ടാവും. അതറിഞ്ഞിട്ടാണ് എൻ്റെ മനസ്സിലുള്ളത് പുറത്തെടുക്കാൻ വേണ്ടി അവൾ എന്നോട് ഇതൊക്കെ ചോദിച്ചത്. അവിടെ ഏട്ടത്തി ഏത് വീട്ടിലാണ് താമസിക്കുന്നതെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഇതൊന്നും അവൾ എന്നോട് പറയില്ലായിരുന്നു. പകരം അവൾ നേരിട്ട് അങ്ങോട്ട് വരുത്തേ ഉള്ളൂ. അത് കേട്ടിട്ട് ആശ്വാസത്തോടെ ജാനകി പറയുകയാണ്, ആ നിരഞ്ജന പറഞ്ഞതായിരിക്കും സത്യം, എന്നെ ടൗണിൽ വെച്ച് ആരോ കണ്ടിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നിരഞ്ജന പറയുകയാണ്, ഏട്ടത്തി ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നതായിട്ടാണ് ഞാൻ ഭാവിച്ചിരിക്കുന്നത്. എന്തായാലും ഏട്ടത്തി ഉടനെ വീട് വരെ ഒന്ന് വന്നിട്ട് പോണം. രണ്ട് ദിവസം ഇവിടെ നിന്നാലും കുഴപ്പമില്ല. ഏട്ടത്തിയെ പറ്റിയുള്ള അപർണയുടെ ആ സംശയം അങ്ങ് മാറിക്കിട്ടുമല്ലോ. ഉം, ശരി അപർണ, ഞാൻ വരാം, എനിക്ക് അപകടം മനസ്സിലായി. ആ ഏട്ടത്തി ഏട്ടത്തി ഫോൺ വെച്ചു. അപർണ താഴത്തുനിന്ന് കയറി വരുന്നുണ്ട്. ഇത് പറഞ്ഞ് പെട്ടെന്ന് നിരഞ്ജന ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് കാണുന്നത് തമ്പിയാണ്. തമ്പിയുടെ ഫോണിലേക്ക് കോൾ വരികയാണ്. അബിയും സക്കീർ ഹുസൈനും കൂടിയാണ് വിളിക്കുന്നത്, വിശ്വൻ എന്ന വ്യാജേന. തമ്പി വളരെ ഭയപ്പെട്ടുകൊണ്ട് ഇതവൻ തന്നെയാണ് എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് ഹലോ എന്ന് പറയുമ്പോൾ അപ്പുറത്തു നിന്ന് സക്കീർ ഹുസൈൻ വിശ്വന്റെ ശബ്ദത്തിൽ സംസാരിക്കുകയാണ്, അച്ഛന് സുഖം തന്നെയല്ലേ? ഇത് കേൾക്കുമ്പോഴേക്കും തമ്പിയുടെ നിയന്ത്രണം അങ്ങ് നഷ്ടപ്പെടുകയാണ്. തമ്പി പറയുകയാണ്, എടാ നീ എടാ നീ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നേരിട്ട് വരും, ഒളിച്ചിരിക്കത്തില്ല. നീ ഏതോ ഊളയ്ക്ക് പിറന്നവനാ. അപ്പോൾ വിശ്വൻ, ആ ഊളയോടാണ് ഞാൻ സംസാരിക്കുന്നത്, അല്ലെന്ന് തെളിയിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് വെല്ലുവിളിക്ക്. എൻ്റെ അമ്മയെ ഞാൻ കോടതിയിൽ കൊണ്ടുവരും, എന്നിട്ട് വെല്ലുവിളിച്ച് കാണിക്ക് തമ്പി. എന്താ ഉത്തരം മുട്ടിയോ? നിങ്ങൾക്ക് വേണ്ടത് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് നേരിട്ട് വരിക എന്നുള്ളതല്ലേ? അപ്പോഴെന്നെ സ്കെച്ചിട്ട് തീർക്കാമല്ലോ. നിങ്ങളെൻ്റെ തന്തയാണെങ്കിലും തമ്പി, ഞാൻ കണ്ട ലോകമൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ തമ്പി വീണ്ടും ചോദിക്കുകയാണ്, നിനക്കെന്താടാ വേണ്ടത്? ഒളിച്ചു കളിക്കാതെ എൻ്റെ മുൻപിലേക്ക് നേരിട്ട് വാടാ. അപ്പോൾ വിശ്വം പറയുകയാണ്, താൻ എന്താ കരുതിയത്? ബ്ലാക്ക് മെയിൽ ചെയ്ത് തൻ്റെ കാശ് തട്ടാൻ വേണ്ടി വന്നതാണ് ഞാനെന്നോ? തന്നെ പോലെ അത്ര ചെറ്റയൊന്നുമല്ല ഞാൻ. ഇതിനോടകം പല തവണ ഞാൻ തന്നെ കണ്ടു. ക്ഷേത്രത്തിൽ പൂജയ്ക്ക് വന്ന നിങ്ങളുടെ ഭാര്യയെയും ഞാൻ കണ്ടു. ഇനി കാണാനുള്ളത് നിങ്ങളുടെ മോളെ മാത്രമാണ്. അബി എന്നെ അങ്ങോട്ട് വിളിച്ചതാണ്.
കേട്ടോ തമ്പി, അബി എന്നെ വെച്ച് നിങ്ങളെ പൂട്ടാനാണ് ശ്രമിക്കുന്നത്. ഞാൻ നിങ്ങളെ അച്ഛനായി അംഗീകരിച്ച് കിട്ടാൻ വേണ്ടി വന്നതാണെന്നാണ് അബിയുടെ വിചാരം. ഈ വിശ്വന് ജീവിക്കാൻ വേണ്ടി ഇനിയൊരു തന്തയുടെ ആവശ്യമില്ല. അത് ഞാൻ അബിക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് വല്ലാത്തൊരു പരിഭ്രമത്തോടു കൂടി വിശ്വനാഥൻ തമ്പി ചോദിക്കുകയാണ്, നിനക്ക് എന്താടാ വേണ്ടത്? അത് നീ തുറന്നു പറ. ഇത് കേട്ടിട്ട് വിശ്വൻ പറയുകയാണ്, നിങ്ങൾക്കൊരു മകൻ കൂടിയുണ്ടെന്ന് ഈ ലോകത്തോട് തുറന്നു പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇല്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് താനൊരു കാര്യം ചെയ്, ഇവിടെ ഒരു ഓർഫനേജിന് ഒരു പത്ത് ലക്ഷം രൂപ അങ്ങ് കൊടുക്ക്. പാവങ്ങള് ജീവിച്ചു പോട്ടെ, അതിൻ്റെ സന്തോഷത്തിൽ അടുത്ത ട്രെയിൻ പിടിച്ച് ഞാനങ്ങ് പോയേക്കാം. പെട്ടെന്നൊരു ഞെട്ടലോടെ തമ്പി ചോദിക്കുകയാണ്, പത്ത് ലക്ഷം രൂപയോ ഓർഫനേജിന് കൊടുക്കാനോ? ഞാനെന്തിനാണ് ഓർഫനേജിന് കൊടുക്കുന്നത്? തമ്പി, അമ്മ എന്നെ പ്രസവിച്ചത് ഇവിടെ ഒരു ഓർഫനേജിലാണെന്നാണ് പറഞ്ഞത്. ആ ഓർഫനേജിൽ ഞാൻ പോയിരുന്നു. അന്ന് അമ്മയെ അവർ സംരക്ഷിച്ചു നിർത്തിയതിന് എന്തെങ്കിലും കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. എന്താ ഞാനങ്ങനെ ചിന്തിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അത് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കണമെന്നും എനിക്ക് തോന്നി. ഇത് കേട്ടുകൊണ്ട് തമ്പി ചോദിക്കുകയാണ്, ഏതാടാ ആ ഓർഫനേജ്? ഉടനെ വിശ്വം പറയുകയാണ്, കാരുണ്യദീപം. ആ വാക്ക് കേൾക്കുകയും വീണ്ടും തമ്പി ഞെട്ടുകയാണ്. വിശ്വം പിന്നെയും പറയുകയാണ്, പാവങ്ങളെ സഹായിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് അങ്ങനെയുള്ള പേരുകളൊന്നും നിങ്ങൾ കേൾക്കാൻ സാധ്യതയില്ല. എടാ, അതൊരു ഓൾഡ് ഏജ് ഹോം അല്ലേ? അതെ, ഞാൻ പറഞ്ഞത് പത്തിരുപത്തഞ്ച് കൊല്ലം മുൻപുള്ള കാര്യമാ. രാധാമണി വാര്യസ്യരുടെ പേരിൽ കാരുണ്യദീപത്തിലേക്ക് ഒരു പത്ത് ലക്ഷം രൂപ നിങ്ങൾ കൊടുക്കണം. അപ്പോൾ തമ്പി, ആരുടെയും പേരിൽ ഒരു പത്ത് പൈസ ഞാൻ കൊടുക്കില്ല. നിന്റെ ആ വേല അങ്ങ് മനസ്സിലിരിക്കട്ടെ. തെളിവുണ്ടാക്കാൻ വേണ്ടിയല്ലേടാ നിന്റെ ഈ നമ്പര്. എന്നാൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ തന്നെ നേരിട്ട് നിങ്ങളുടെ പേരിൽ കൊണ്ട് കൊടുക്ക്. പത്ത് ലക്ഷം രൂപ കാരുണ്യദീപത്തിന് സംഭാവനയായിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നേരിട്ട് കാണാം. കാശടച്ച വിവരം നിങ്ങൾ വക്കീലിനെ വിളിച്ചറിയിക്കണം. പണം കിട്ടിയെന്ന് എനിക്ക് ഉറപ്പായി കഴിഞ്ഞാൽ ഞാനങ്ങ് തിരിച്ചു പോകും. ഇല്ല എങ്കിൽ എൻ്റെ പെങ്ങളെയാവും ഇനി ഞാൻ കാണാൻ പോകുന്നത്. ഇത്രയും പറഞ്ഞിട്ട് പെട്ടെന്ന് വിശ്വം ഫോൺ കട്ട് ചെയ്യുകയാണ്. തമ്പി ബാക്കി കേൾക്കാൻ വേണ്ടി ഹലോ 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 എന്ന് വെക്കുന്നുണ്ട്. പക്ഷേ അങ്ങേ തലക്കൽ പിന്നീട് ശബ്ദമൊന്നുമില്ല. തുടർന്ന് അബിയും സക്കീർ ഹുസൈനും തമ്മിൽ സംസാരിക്കുകയാണ്. സക്കീർ പറയുകയാണ്, ഈ കാര്യത്തിൽ എനിക്ക് തമ്പിയെ വിശ്വാസമില്ല. പത്ത് ലക്ഷം രൂപയല്ലേ കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അബി, അയാൾ അത് ചെയ്തിരിക്കും. അയാളും അയാളുടെ മോളും കൂടി ചേർന്നിട്ടല്ലേ മുത്തശ്ശി അവിടെ കൊണ്ട് തള്ളിയിരിക്കുന്നത്. അപ്പോൾ ഇനി മുത്തശ്ശിയുടെ കാര്യങ്ങൾ തമ്പിയുടെ ചെലവിൽ നടക്കട്ടെ. ഇത് കേട്ടുകൊണ്ട് വക്കീലൊന്ന് ചിരിക്കുന്നുണ്ട്. തുടർന്ന് കാണുന്നത് ജാനകിയെയും അമ്മയുമാണ്. രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി രാധാമണി വരാത്തത് കൊണ്ട് വല്ലാത്ത പരിഭവത്തോടു കൂടി ജാനകി പോയി വിളിക്കുകയാണ്. ഭക്ഷണം വിളമ്പി വെച്ചുകൊണ്ട് എത്ര നേരമായിട്ട് അമ്മയെ കാത്തിരിക്കുന്നു. അമ്മ എന്താ വരാത്തത്? അമ്മയൊന്ന് എഴുന്നേറ്റ് വന്നേ, മരുന്ന് കഴിക്കേണ്ടതാ. നേരം ഇത്രയും ആയില്ലേ, കിടക്കണ്ടേ? ഇത് പറഞ്ഞ് ജാനകി രാധാമണിയുടെ കയ്യിൽ പിടിക്കുമ്പോൾ രാധാമണി വല്ലാത്തൊരു ദേഷ്യത്തോടെ ജാനകിയുടെ കയ്യിൽ നിന്നുള്ള പിടി വിടുവിക്കുകയാണ്.
അമ്മേ, അമ്മ ഇങ്ങനെ പിണക്കം ഭാവിച്ചിരിക്കാൻ ഇവിടെ എന്താ ഉണ്ടായത്? ഒരക്ഷരം ശബ്ദിക്കാതിരുന്നാൽ ഞാൻ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവിടെ ഞാനും മേരിയമ്മയും അമ്മയും മാത്രമല്ലേ ഉള്ളൂ. ഉടനെ മേരിയമ്മ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ജാനകി മേരിയമ്മയോട് പറയുകയാണ്, ഞാൻ എന്താ മേരിയമ്മ ഇനി ചെയ്യേണ്ടത്? നമ്മൾ പറയുന്നത് കേൾക്കാൻ തയ്യാറാകാത്ത ആളിനോട് ഇനി എന്തു പറയാനാ? അപ്പോൾ മേരിയമ്മ, കേൾക്കുന്നില്ലെന്ന് മോൾ പറയരുത്. രാധാമണിയുടെ മനസ്സിനെ സ്പർശിക്കുന്നതായിട്ടുള്ളത് എന്തു പറഞ്ഞാലും ആ മുഖത്ത് ഉടൻ തന്നെ അത് പ്രതിഫലിക്കും. മറ്റുള്ളതൊന്നും രാധാമണി ശ്രദ്ധിക്കുന്നുമില്ല. ശരണാലയത്തിലുള്ള ആരെയെങ്കിലും രാധാമണി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാവും മോളെ. ഇത്രയും കാലം അവിടെ ജീവിച്ചതല്ലേ മോളെ. അപ്പോൾ ജാനകി ചോദിക്കുകയാണ്, ഇനിയിപ്പോ തിരിച്ചു പോകണമെന്നുള്ള ചിന്ത വല്ലതും വന്നിട്ടുണ്ടാവുമോ? ഏയ്, അങ്ങനെ വരാൻ സാധ്യതയൊന്നുമില്ല. അവിടെ ഏറെക്കുറെ ഏകാന്തവാസമല്ലായിരുന്നു. ഇവിടെയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ഒരു കുഞ്ഞിനോടെന്ന വണ്ണം സ്നേഹം കൊടുത്ത് പരിചരിക്കുകയാണ്. അതിന് അവിടെ ആരായിരുന്നു മോളെ ഉണ്ടായിരുന്നത്? രാധാമണിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും ചെയ്തിരുന്ന ഒരാളിനെ നമ്മൾ കണ്ടതല്ലേ? ഒരുപക്ഷെ അവരെ ഒന്ന് കാണാൻ തോന്നിയിട്ടുണ്ടാവും. ഉടനെ ജാനകി വീണ്ടും ചോദിക്കുകയാണ്, ഭക്ഷണം കഴിക്കാതിരുന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? ആ സ്ത്രീയെ കൂടി ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുമോ? ഇത് പറഞ്ഞിട്ട് തുടർന്ന് വീണ്ടും ജാനകി അമ്മയോട് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് ആരെയാണ് കാണേണ്ടത്? ശരണാലയത്തിലെ ആ സ്ത്രീയെയാണോ? അതോ അമ്മയ്ക്ക് പൊന്നുവിനെ കാണണോ? പൊന്നുവിൻ്റെ പേര് കേട്ടപ്പോഴേക്കും പെട്ടെന്ന് രാധാമണി ഒരു ഞെട്ടലോടെ ജാനകിയുടെ മുഖത്തേക്ക് നോക്കുകയും വല്ലാത്തൊരു സന്തോഷത്തോടെ ചിരിക്കുകയും ചെയ്യുകയാണ്. ഇത് കണ്ടുകൊണ്ട് ജാനകി അങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുമ്പോൾ മേരിയമ്മ പറയുകയാണ്, വേറെ ആരുമല്ല മോളെ ആ മനസ്സിനകത്തുള്ളത്, പൊന്നു തന്നെയാണ്. അപ്പോൾ ജാനകി രാധാമണിയുടെ താടിയിൽ മെല്ലെ തഴുകിക്കൊണ്ട് പറയുകയാണ്, പൊന്നുവിനെ കാണാൻ വേണ്ടിയാണോ അമ്മ ഇങ്ങനെ പിണക്കം നടിച്ചിരുന്നത്? അതെങ്ങനെ ഞാൻ അറിയാനാണ് അമ്മേ? അമ്മ ഒരു വാക്കു പറഞ്ഞിരുന്നെങ്കിൽ, മോളെ എന്നൊന്ന് വിളിച്ചിരുന്നെങ്കിൽ അത് മാത്രം മതിയായിരുന്നു. അമ്മേ, മോളെന്ന് അമ്മ ഒന്ന് വിളിക്കമ്മേ, പിന്നീട് അമ്മയുടെ മനസ്സിൽ നിന്ന് വാക്കുകളൊക്കെ ഒഴുകി വരും. ഇത് കേട്ടുകൊണ്ട് രാധാമണി അങ്ങനെ വിജനതയിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഈ സമയത്ത് മേരിയമ്മ ചോദിക്കുകയാണ്, മോള് പറഞ്ഞതൊക്കെ മനസ്സിലാകാഞ്ഞിട്ടാണോ ഇപ്പോൾ കണ്ണു നിറഞ്ഞത്? അത് കേട്ടുകൊണ്ട് വീണ്ടും ജാനകി പറയുകയാണ്, ഒരിക്കലെങ്കിലും ഒന്ന് മോളെന്ന് വിളിക്കമ്മേ, ഒരിക്കൽ മാത്രം മതി. അപ്പോൾ മേരിയമ്മ, എന്തിനാ രാധാമണി മോളെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? രാധാമണി നൊന്തു പെറ്റൊരു മോളല്ലേ ഇത്? അവളല്ലേ അടുത്തിരുന്നു കൊണ്ട് മോളെന്നൊരു വിളി കേൾക്കുവാൻ വേണ്ടി കെഞ്ചി കരയുന്നത്? അവൾക്കിനി ജീവിതത്തിൽ ഒന്നും വേണ്ട രാധാമണി, മോളെന്ന് രാധാമണി ഒന്ന് വിളിച്ചാൽ മാത്രം മതി. ഇതെല്ലാം കേട്ടിട്ടും ശില കണക്കെ ഇരിക്കുന്ന രാധാമണിയുടെ മുഖം തൻ്റെ മാർവിലേക്ക് ചേർത്തമർത്തിക്കൊണ്ട് എൻ്റെ അമ്മയെ എന്ന് വിളിച്ച് ജാനകി തുടർന്ന് പൊട്ടിക്കരയുകയാണ്. തുടർന്ന് കാണുന്നത് ജാനകി അബിയെ ഫോൺ ചെയ്യുന്നതാണ്. അബി ഫോൺ എടുത്തിട്ട് പറയുകയാണ്, മോളെ ഉറക്കുന്ന തിരക്കിലായിരുന്നു, ഞാനങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു. അപ്പോൾ ജാനകി കണ്ണുനീരോടുകൂടി പറയുകയാണ്, അബിയേട്ടൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അബിയേട്ടൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ അബിയേട്ടനെയും മോളെയും മറന്നിട്ടില്ല. ഇത് കേട്ടിട്ട് അബി ചോദിക്കുകയാണ്, ജാനകി നീ കരയുകയാണോ? നമ്മൾ രണ്ടുപേരും രണ്ട് സ്ഥലത്ത് താമസിക്കേണ്ടി വരുമെന്ന് നമുക്കറിയില്ലേ? അതുകൊണ്ട് നീ ഒന്ന് കരയാതിരിക്കുക ജാനകി. ആ പിന്നെ ഡോക്ടർ എലിസബത്ത് എന്തു പറഞ്ഞു? ഇന്ന് ഡോക്ടർ അമ്മയുടെ കൂടെ കുറേ സമയം ചിലവഴിച്ചു.
ഡോക്ടർ പറയുന്നത് തലയ്ക്കെന്തെങ്കിലും ആഘാതമേറ്റതിൻ്റെ ഭാഗമായിട്ടുണ്ടായ മാനസിക പ്രശ്നം അല്ലെന്നാണ്. സ്കാനിംഗ് റിപ്പോർട്ടിൽ അങ്ങനെ ഒന്നുമില്ല. അമ്മ കടന്നുപോയ മാനസികാവസ്ഥയാണ് ഇതിൻ്റെയൊക്കെ കാരണം. കടുത്ത ഭയത്തിൽ നിന്നും വേദനയിൽ നിന്നും മനസ്സ് രക്ഷ നേടിയത് ഭ്രാന്തെന്ന അവസ്ഥയിലൂടെയായിരുന്നു. പിന്നീട് അതൊരു മരവിപ്പായി. ആ മരവിപ്പിൽ നിന്നും ഉണരുവാൻ അമ്മയ്ക്ക് കഴിയുന്നില്ല. അത് കേട്ടിട്ട് അഭി പറയുകയാണ്, ഇത് തന്നെയാണ് വാസ്തവം. ആ മനസ്സ് ശൂന്യമായി കിടക്കുകയാണ്. ഇപ്പോൾ ആരൊക്കെയോ കൂടെ ഉണ്ടെന്നറിയാം, പക്ഷേ സ്വന്തം മകളാണ് കൂടെയുള്ളത് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതാണ് ഏറ്റവും വലിയ വേദന. പിന്നെ വേറെന്താണ് ഡോക്ടർ പറഞ്ഞത്? ഓർമ്മയുണർത്താനുള്ള ശ്രമം തുടരാമെന്ന് ഡോക്ടർ പറഞ്ഞു. ഇപ്പോൾ പൊന്നുവിനോട് മാത്രമാണ് അമ്മ അടുപ്പം കാണിക്കുന്നത്. ആ വഴിക്ക് ഗുണം ചെയ്യുമെന്നാണ് ഡോക്ടർ കരുതുന്നത്. അതുകൊണ്ട് പൊന്നുവിനെ കൊണ്ടുവരാൻ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അഭി പറയുകയാണ്, തമ്പിയുടെ ചെറുപ്പത്തിലെ ചിത്രം വരയ്ക്കുവാനുള്ള ശ്രമം വിജയിച്ചു വരികയാണ്. അത് ഫലം കാണും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനും സക്കീർബായിയും. എന്തായാലും മോളെ കൊണ്ടുവരുമ്പോൾ അയാളുടെ ചിത്രവും കൂടി കൊണ്ടുവരാം. നീ ധൈര്യമായിട്ടിരിക്കെ. ഈ പരീക്ഷണം അത് വിജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ജാനകി പറയുകയാണ്, അമ്മ എന്നെ തിരിച്ചറിയും. ഡോക്ടർ മനസ്സിൽ കാണുന്നതും അത് തന്നെയാണ്. തുടർന്ന് വീണ്ടും ജാനകി ചോദിക്കുന്നുണ്ട്, ആ അഭിയേട്ടൻ എന്താ കഴിച്ചത്? ആ, അത് അമ്മയുണ്ടാക്കി തന്നത് തന്നെ. അങ്ങനൊരു ഭാഗ്യം വീണ്ടും അമ്മയിൽ നിന്ന് കിട്ടിത്തുടങ്ങി. ഇതും ഒരു നിമിത്തം തന്നെയാണ്. അമ്മ വല്ലാതെ മാറിപ്പോയി. വല്ലാത്തൊരു കുറ്റബോധം അമ്മയെ ഇപ്പോൾ വേട്ടയാടുന്നുണ്ട്. അഭിയേട്ട, അമ്മ തളർന്നു പോകാതെ അമ്മയ്ക്ക് അഭിയേട്ടൻ ധൈര്യം കൊടുക്കണം. അമ്മയ്ക്ക് ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ. ആ, നീ എന്തെങ്കിലും കഴിച്ചോ? അമ്മ കഴിക്കാൻ കൂട്ടാക്കാതെ ഇരിക്കുകയാണ്. അമ്മയെ കൊണ്ടുപോയി നീ എന്തെങ്കിലും കഴിപ്പിക്ക്, എന്നിട്ട് നീയും കഴിക്ക്. നമുക്ക് നാളെ സംസാരിക്കാം. ഉം, ശരി അഭിയേട്ട എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി വീണ്ടും കരയുകയാണ്. അത് കേട്ടിട്ട് അഭി പറയുകയാണ്, ജാനകി നീ കരയാതിരിക്കേ. ഞാനൊന്ന് കരഞ്ഞോട്ടെ അഭിയേട്ടാ. അഭിയേട്ടനോട് ഈ ചെയ്യുന്നതൊക്കെ ഓർത്ത് ഞാനൊന്ന് കരഞ്ഞോട്ടെ. അത്രയും കേട്ടപ്പോഴേക്കും അഭി, നീ അങ്ങ് ഫോൺ വെക്ക്, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് കാണുന്നത് വിശ്വനാഥൻ തമ്പി സേനനെ ഫോൺ ചെയ്യുന്ന കാഴ്ചയാണ്. വല്ലാത്തൊരു പരിഭ്രമത്തോടെ വിശ്വനാഥൻ തമ്പി പറയുകയാണ്, അവൻ പോയോ ഇല്ലയോ എന്നറിയാൻ ഒരു വഴിയുമില്ലല്ലോ സേന, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തൊട്ടു പിറകിൽ ഭാര്യ ചായയുമായിട്ട് വന്ന് നിൽക്കുകയാണ്. ഭാര്യയെ കണ്ടതും തമ്പി ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് എന്തു പറയണമെന്നറിയാതെ പരിഭ്രമിച്ചു നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു കാറിന്റെ ഹോൺ ശബ്ദം കേൾക്കുന്നു. ഭാര്യ പറയുന്നുണ്ട്, ആരോ വന്നെന്ന് തോന്നുന്നു. ഇത് പറഞ്ഞിട്ട് അവർ നോക്കാൻ വേണ്ടി പോവുകയാണ്. ഉടനെ വീണ്ടും സേനനോട് തമ്പി പറയുകയാണ്, അവൻ പറഞ്ഞതിൻ പ്രകാരം രൂപയിൽ പത്ത് ലക്ഷമാണ് ഞാൻ ആ ഓർഫനേജിന് എണ്ണിക്കൊടുത്തത്. പക്ഷേ മറ്റവനുണ്ടല്ലോ അബി, അവൻ വെല്ലുവിളിയുമായിട്ട് വന്നതാണ് എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്തത്. ഉടനെ ഭാര്യ വന്നിട്ട് പറയുകയാണ്, വിശ്വേട്ട, നിങ്ങളെ കാണാൻ ഒരു സ്ത്രീ വന്നിട്ടുണ്ട്. സ്ത്രീയോ? ആ, അകത്തേക്ക് വരാൻ പറഞ്ഞിട്ട് അവർ കൂട്ടാക്കുന്നില്ല. എന്തോ വശപ്പശക് ലക്ഷണമുണ്ട്. ഉടനെ ഇത് നീ പിടിച്ചേ എന്ന് പറഞ്ഞ് ചായക്കപ്പ് കയ്യിലേക്ക് കൊടുത്തിട്ട് പെട്ടെന്ന് വിശ്വനാഥൻ തമ്പി വാതിൽക്കലേക്ക് ഓടുകയാണ്. ജനലഴികൾക്കിടയിൽ കൂടി തമ്പി പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, കാറ് നിർത്തിയിട്ടിരിക്കുന്നതും കാറിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് ഒരു പുരുഷനോട് പുറകെ തിരിഞ്ഞു നിന്നുകൊണ്ട് ഒരു സ്ത്രീ സംസാരിക്കുന്നതുമായ കാഴ്ചയാണ്.
തുടർന്ന് പെട്ടെന്ന് തമ്പി വീണ്ടും തിരിച്ചു തൻ്റെ ഭാര്യയുടെ അരികിലേക്ക് എന്നിട്ട് ചോദിക്കുകയാണ്, ഞാനിവിടെ ഉണ്ടെന്ന് നീ അവരോട് പറഞ്ഞു? അതിനെന്താണ് കുഴപ്പം, നിങ്ങളങ്ങോട്ട് ചെല്ല്. അവൾ നിന്നോട് പേര് പറഞ്ഞോ? ആ, രാധാമണി വാര്യസർ കാണാൻ വന്നു എന്ന് പറയാനാണ് ധിക്കാരത്തോട് അവൾ പറഞ്ഞത്. അവളുടെ മട്ടും ഭാവവും കണ്ടാലേ അറിയാം ആള് ചില്ലറക്കാരിയല്ലെന്ന്. തമ്പിയെ വിളിക്കാനാണ് അവൾ എന്നോട് പറഞ്ഞത്. ഇത് കേട്ടുകൊണ്ട് കൊല്ലും ഞാൻ അവളെ എന്ന് പറഞ്ഞ് തമ്പി പെട്ടെന്ന് സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് ഓടുകയാണ്. ഇത് കണ്ടുകൊണ്ട് ഭാര്യ വിശ്വേട്ട വിശ്വേട്ട എന്ന് പറഞ്ഞുകൊണ്ട് പുറകിൽ ഓടുന്നുണ്ട്. പക്ഷെ തമ്പി മുകളിലേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ഭാര്യ അവിടെ വന്നിട്ട് പറയുന്നുണ്ട്, ദൈവമേ ഏതാ ഇവള്, വിശ്വേട്ടനെന്താ ഭ്രാന്ത് പിടിച്ചോ? തുടർന്ന് കാണുന്നത് വലിയൊരു തോക്കുമായിട്ട് തമ്പി താഴേക്ക് ഓടി വരികയാണ്. കൊല്ലും ഞാൻ അവളെ, ഇന്ന് ഞാൻ അവളെ കൊല്ലും. ആ സമയത്ത് പെട്ടെന്ന് തോക്കിൽ കയറി തൻ്റെ ഭാര്യ കടന്നു പിടിക്കുകയാണ്. ഭാര്യ ചോദിക്കുകയാണ്, വിശ്വേട്ട വിശ്വേട്ടൻ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്, വിടാനല്ലേ പറഞ്ഞത്? തമ്പി അപ്പോൾ തോക്കേൽ അങ്ങോട്ട് പിടിക്കുകയാണ്. നീ വിടടി, നീ വിടാനല്ലേ പറഞ്ഞത്, അവളെ ഞാൻ കൊല്ലും ഇപ്പോൾ. അവളെ അവൻ പറഞ്ഞു വിട്ടതാണ്, അവളെ ഞാൻ ഇപ്പോൾ കൊല്ലും, നീ മാറി നിൽക്കടി. ഇത് പറഞ്ഞുകൊണ്ട് ഭാര്യയും ഭർത്താവും കൂടി തോക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി നടത്തുകയും ഒടുവിൽ ആ ബലപ്രയോഗത്തിൻ്റെ ഇടയിൽ തോക്ക് പൊട്ടുകയും ചെയ്യുകയാണ്. പെട്ടെന്ന് അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് തമ്പി ഞെട്ടി ഉണരുകയാണ്. ഇതൊരു സ്വപ്നമായിരുന്നു, ഉറക്കത്തിൽ കണ്ട സ്വപ്നം. ഈ ബഹളം കേട്ടുകൊണ്ട് തൻ്റെ ഭാര്യയും ഞെട്ടി ഉറക്കത്തിൽ നിന്നുണരുന്നു. തമ്പി അപ്പോഴും തോക്ക് ചൂണ്ടി നിൽക്കുന്ന ആ ആംഗ്യത്തിൽ തന്നെയാണ് കട്ടിലിരിക്കുന്നത്. വിശ്വേട്ട വിശ്വേട്ട എന്ന് ഭാര്യ കൂടെ കൂടെ വിളിക്കുമ്പോൾ നീ പിടിച്ചു വാങ്ങിയത് കൊണ്ടാണ്, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അവളെ അപ്പോഴേ കൊന്നേനെ എന്ന് തമ്പി. വിശ്വേട്ട വിശ്വേട്ടന് എന്താണ് ഈ പറ്റിയത്? ഹാ, തമ്പിയുടെ വീട്ടുമുറ്റത്ത് കയറിയാണ് അവളുടെ കളി. ഇത് അവനെ കൂട്ടുപിടിച്ചുകൊണ്ടാ ആ അബിയെ. തമ്പി തോറ്റുകൊടുക്കില്ലടി. എന്റെ മനുഷ്യ, നിങ്ങൾ എന്തൊക്കെ പിച്ചും പേയുമാണ് ഈ പറയുന്നത്? നോക്കു വിശ്വേട്ട, നിങ്ങൾക്ക് എന്തായി പറ്റിയത്? എന്നെ പേടിപ്പിക്കല്ലേ വിശ്വേട്ട. ജപിച്ചുകൊണ്ട് വന്ന ഏലസ് കെട്ടാൻ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ല. ഇനിയെങ്കിലും നിങ്ങൾ പറയുന്ന ഒന്ന് അനുസരിക്കാൻ നോക്ക്. നീ ആരടി എന്നെ ഉപദേശിക്കാൻ? ഇത്രയും പറഞ്ഞിട്ട് വീണ്ടും ബോധമില്ലാതെ കട്ടിലേക്ക് തമ്പി വീഴുകയാണ്. ഇതൊക്കെ കണ്ട് ഭയന്നിട്ട് തന്റെ ഭാര്യ പറയുകയാണ്, പ്രേതം വിട്ടുപോയിട്ടില്ല, ഇനി എങ്ങനെ നേരം വെളുപ്പിക്കുമോ ദൈവമേ. തുടർന്ന് കാണുന്നത് രാവിലെ ആയപ്പോഴേക്കും തമ്പി ഉണർന്നെഴുന്നേറ്റ് സോഫയിലിരിക്കുന്ന കാഴ്ചയാണ്. അമ്മ വിളിച്ചു വരുത്തിയതിൻ പ്രകാരം അവിടേക്ക് അപർണ വരുന്നുണ്ട്. അപർണ വന്നിട്ട് തമ്പിയെ വിളിക്കുകയാണ്, അച്ഛാ. പക്ഷേ തമ്പി കേൾക്കുന്നില്ല. അച്ഛാ! ശബ്ദമുയർത്തിയുള്ള ആ വിളി കേട്ടുകൊണ്ട് തമ്പി ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് പറയുക, ആ എന്താന്ന് വെച്ചാ പറ. അപർണ ചോദിക്കുകയാണ്, അച്ഛൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, അച്ഛൻ എന്താ പറ്റിയത്, അതെനിക്ക് അറിയണം. ഉടനെ തമ്പി, ഒരിക്കൽ നിന്നോട് ഞാൻ പറഞ്ഞതാണ്, തലയ്ക്ക് വെളിവില്ലാത്ത നിന്റെ അമ്മ പറയുന്നത് കേട്ട് എന്നെ ചോദ്യം ചെയ്യാൻ വരരുതെന്ന്. ഞാൻ വന്നത് അതിനൊന്നുമല്ല. അച്ഛൻ അളകാപുരിയിലേക്ക് കുറെ നാളായിട്ട് വരാറേയില്ല. ജാനകി വീട്ടിൽ വന്നിട്ട് കുറെ നാളായി. അവൾ എവിടെയാണെന്ന് അന്വേഷിച്ചറിയാൻ ഞാൻ എത്ര വട്ടം അച്ഛനോട് പറഞ്ഞതാ. എടീ, ഞാൻ അന്വേഷിക്കുന്നുണ്ട് അച്ഛാ, അവൾ എവിടെയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞേ തീരൂ. ആ വീട്ടിലുള്ള നീയല്ലേ ഇതൊക്കെ അന്വേഷിച്ചറിയേണ്ടത്? ഒരു പെണ്ണു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ അതിനെക്കുറിച്ച് ആ വീട്ടിൽ ഒരു സംസാരവും ഉണ്ടാവില്ലേ?
അച്ഛനിപ്പം എൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ലെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഇത്രയും പറഞ്ഞിട്ട് അപർണ അവിടുന്ന് എഴുന്നേറ്റ് അടുക്കളയിലേക്കങ്ങ് പോവുകയാണ്. തൊട്ടു പിന്നാലെ അമ്മയും ചെല്ലുന്നുണ്ട്. എന്നിട്ട് അമ്മ പറയുകയാണ്, മോളെ, ഇന്നലെ രാത്രിയിൽ ഇവിടെ നിന്റെ അച്ഛൻ കാട്ടിക്കൂട്ടിയതൊക്കെ ഓർത്തിട്ട് ഇപ്പോഴും എൻ്റെ ശരീരം വിറയ്ക്കുക. അത് നിന്റെ അച്ഛനെ അല്ലായിരുന്നു, ഞാൻ സെറ്റിയിലിരുന്നാണ് നേരം വെളുപ്പിച്ചത്. എന്തെങ്കിലും ഒരു പരിഹാരം ഉടനെ കണ്ടേ തീരൂ. അമ്മ, അച്ഛൻ്റെ ദേഹത്ത് ബാധ കൂടി എന്നുള്ള കാര്യം അത് പുറത്തു പറയാൻ പറ്റുന്നതാണോ? ആളുകളെ കൊണ്ട് പറഞ്ഞ് ചിരിപ്പിച്ചാൽ മാത്രമേ അമ്മയ്ക്ക് മതി വരികയുള്ളൂ. മോളെ, നീ ഇപ്പോഴും ഇതൊക്കെ നിസ്സാരമായിട്ടാണോ കാണുന്നത്? മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുമ്പോൾ സംഭവിക്കുന്നതാണ് ഇങ്ങനെയൊക്കെ. സൂര്യനാരായണൻ കുറച്ച് ഗുണ്ടകളുമായിട്ട് വന്ന് ഇരുട്ടടി നടത്തിയെന്ന് നിന്റെ അച്ഛൻ പറയണമെങ്കിൽ എന്തോ കുഴപ്പമില്ലേ? ഇത് കേട്ടിട്ട് അപർണ മിണ്ടാതെ നിൽക്കുമ്പോൾ അമ്മ വീണ്ടും ചോദിക്കുകയാണ്, ഉണ്ടോ ഇല്ലയോ? നീ അതുമാത്രമല്ലേ കേട്ടുള്ളൂ? എന്നാൽ സൂര്യനാരായണൻ മരിക്കുന്നതിന് തൊട്ടു മുൻപ് അയാൾ ആ റൂമിൽ ചെന്നപ്പോൾ സൂര്യ കൈ ഉയർത്തി തൻ്റെ മുഖത്ത് തല്ലിയെന്നും നിന്റെ അച്ഛൻ എന്നോട് പറഞ്ഞു. പ്രേതമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് വിട്. ഒരു മനുഷ്യൻ ഇതൊക്കെ ഭാവനയിൽ കണ്ടുകൊണ്ട് എന്താണ് ചെയ്യുക? ഇത്രയും കാലം നിന്റെ അച്ഛൻ സൂര്യനാരായണൻ എന്ന ഒരു ശത്രുവിനെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ജീവിച്ചത്. ഇത് കേട്ടുകൊണ്ട് ഒരമ്പരപ്പോടുകൂടി അമ്മയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ് അപർണ. തുടർന്ന് കാണുന്നത് നാളത്തെ പ്രമോയാണ്. ആ പ്രമോയിൽ ജാനകിയുടെ മുൻപിൽ വന്ന് പെടുകയാണ് നകുലന്റെ സഹായിയായിട്ടുള്ള ആ സുഹൃത്ത്. ഇയാളെ കണ്ടുകൊണ്ട് ജാനകി അങ്ങനെ അമ്പരന്ന് നിൽക്കുന്നു. തുടർന്ന് നളിനിയും സുമംഗലാമയും തമ്മിലുള്ള സംസാരമാണ് കാണുന്നത്. സുമംഗലാമ ചോദിക്കുകയാണ്, എൻ്റെ ചിലവിന് വേണ്ടി ആര് പണം അയച്ചു തന്നു എന്നാ നീ പറയുന്നത്? അപ്പോൾ നളിനി, നിങ്ങളോട് കരുണ കാണിക്കാൻ ഇന്ന് ഈ ഭൂമിയിൽ ആരാ സുമംഗലാമയുള്ളത്? എന്നെ വിളിച്ചത് അളകാപുരിയിലെ അബിസാറാണ്. തുടർന്ന് ജാനകി മേരിയമ്മയോട് പറയുകയാണ്, നമ്മുടെ വീട്ടിൽ ആരന്വേഷിച്ചു വന്നാലും മേരിയമ്മ എൻ്റെ പേരോ അബിയേട്ടൻ്റെ പേരോ പറയരുത്. ഇല്ല മോളെ. തുടർന്ന് അപർണ അമലിൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ ഇട്ട് കൊടുക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ സമയത്ത് അമല് ഒരു ഞെട്ടലോടെ നോക്കുമ്പോൾ പറയുകയാണ്, ഇല്ല, അത് ഷർട്ടിൻ്റെ ബട്ടൺ ഇടാൻ മറന്നുപോയി, അതിട്ട് തരികയായിരുന്നു. ജാനകിയുടെയും അഭിയുടെയും വീട് വമ്പൻ ട്വിസ്റ്റിലേക്ക് വരുവാൻ പോവുകയാണ്. അതുകൊണ്ട് അടുത്ത ദിവസത്തെ എപ്പിസോഡ് കാണുവാൻ മറക്കരുത്. കൃത്യസമയത്ത് തന്നെ നാളത്തെ എപ്പിസോഡിന്റെ വീഡിയോയുമായി എത്തുന്നതായിരിക്കും. അതുവരേക്കും ബബായ്.